അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ലക്സൂരി വില്ലകൾ അതുപോലെ റിസോർട്ട് ഹോം സ്റ്റേക്ക് പറ്റിയ ഒരേക്കർ സ്ഥലം കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? വയനാട് ജില്ലയിലെ കേണിച്ചിറ സി സി ജംഗ്ഷനിൽ നിന്ന് അല്പം മാറി റോഡ് സൈഡിൽ ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെല്ലൈക്കൻ കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വയനാട് ജില്ലയിൽ കേണിച്ചിറ സി സി ജംഗ്ഷനിൽ നിന്ന് അല്പം മാറി റോഡ് സൈഡിൽ ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ലക്സൂറി വില്ലകൾ, ഹോം സ്റ്റേ, അതുപോലെ റിസോർട്ട് തുടങ്ങുന്നൊക്കെ റിസോർട്ട് തുടങ്ങുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന സ്ഥലമാണ് ഈ ഒരേക്കർ സ്ഥലം. ഈ ഒരേക്കർ സ്ഥലത്തിന്റെ ചെറിയൊരു വീഡിയോ ഉടമസ്ഥൻ അയച്ചു തന്നിട്ടുണ്ട്. സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതുപോലെ ഈ ഒരേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ വില്ലകൾ തുടങ്ങാനും അതുപോലെ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ തുടങ്ങുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ഒരേക്കർ സ്ഥലം. ഒരേക്കർ സ്ഥലം ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഈ ഒരേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതുപോലെ സ്ഥലങ്ങൾ വിൽക്കാനും വാങ്ങാനും ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ പരസ്യങ്ങൾ കൊടുക്കാൻ വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.